ദൈവാത്മാവിൻ്റെ പരിവർത്തനം നമ്മിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ദൈവപ്രവൃത്തികളെ കൊണ്ടുവരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. കർത്താവ് ഈ പ്രഭാതത്തിൽ നമുക്ക് തന്ന ഈ നല്ല സമയം നന്ദി പറയാനും ദൈവത്തെ സ്തുതിപ്പാനും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിപ്പാനുമായിട്ട് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ബ്ലെസ്സഡായിട്ട് മാറാൻ പ്രാർത്ഥനയോടെ കർത്താവ് സന്നിധിയിലേക്ക് അടുത്തു വരാം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായമാണെന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം, അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫെലിസ്ത്യർ അവനെ കണ്ടിട്ട് ആർത്തു. അപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ മേൽ വന്ന് അവൻ്റെ കൈ കെട്ടിയിരുന്ന കയർ തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി. അവൻ്റെ ബന്ധനങ്ങൾ കൈമേൽ നിന്ന് ദ്രവിച്ചുപോയി. ഈ വചനം നമുക്ക് നല്ലവണ്ണം അറിയാം. പല സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ഭാഗം ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ദൈവാത്മാവ് നിയോഗം നൽകിയത് കൊണ്ടാണ് ഈ വാക്യം എടുത്തത്. ഈ പാരഗ്രാഫ് ആരംഭിക്കുന്ന തന്നെ ഫെലിസ്ത്യരുടെ ഒരു പ്രത്യേക ഒരു പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട ആമേൻ. ശിംശോനെ അവർക്കൊന്നും ചെയ്യാനായിട്ട് കഴിയുന്നില്ല. ശിംശോൻ്റെ മേലുള്ള മഹാശക്തി നിമിത്തം അവരുടെ എല്ലാ പരിപാടികളും അങ്ങ് തകരുക, എല്ലാം ആമേൻ പൊളിയുക. ആമേൻ. ദൈവകൃപ നമ്മുടെ മേലുണ്ടെങ്കിലും പൈശാചിക മണ്ഡലങ്ങളുടെ പദ്ധതികളെല്ലാം പൊളിയും കേട്ടോ. ദൈവശക്തി നമ്മുടെ മേൽ ആവസിച്ചാൽ മതി. ശിംശോൻ്റെ മാതാപിതാക്കളെ നമ്മൾ സമ്മതിക്കണം. മനോഹയ്ക്കും അവൻ്റെ ഭാര്യയ്ക്കും ദൈവത്തിൻ്റെ നിയോഗത്താൽ ലഭിക്കപ്പെട്ട ഒരു മകനാ ശിംശോൻ. അവരതിൻ്റേതായ ആ ഒരു ഉത്തരവാദിത്വത്തോടുകൂടി അവനെ വളർത്തി. ദൈവകൃപയെ തന്നെ അവനെ വളർത്തി. മറ്റു കുഞ്ഞുങ്ങളെ കൂട്ടുന്നവനായില്ല. അതുകൊണ്ട് ദൈവം അവൻ്റെ മേൽ പകർന്ന ദൈവശക്തി നിലനിൽക്കാനിടയായിത്തീർന്നു. നമ്മുടെ ഈ തലമുറകൾ വ്യത്യസ്തരാണ് കേട്ടോ, മറക്കരുത്. ലോകത്തിലെ കുഞ്ഞുങ്ങളുടെ കൂട്ട് പോകേണ്ട കുഞ്ഞുങ്ങളല്ല ദൈവമക്കളുടെ കുഞ്ഞുങ്ങൾ. അവർ ലോകത്തിൽ വ്യത്യസ്തരാണ്. പക്ഷെ പലപ്പോഴും ലോകത്തിൻ്റെ ആ ഒരു കാര്യാദികളിലേക്ക് വിട്ടുകൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ ദൈവകൃപ കീപ്പ് ചെയ്യാനായിട്ട് കഴിയാറില്ല. പ്രത്യേകം മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, എൻ്റെ തലമുറ വ്യത്യസ്തനാണ്. ആ ബോധ്യത്തോടു കൂടെ വേണം നമ്മുടെ തലമുറകളെ ആത്മീയത്തിൽ വളർത്തുവാൻ. ആത്മീയതയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് വേണം ആമേൻ ആ കുഞ്ഞുങ്ങളെ വളർത്താൻ കേട്ടോ. സ്തോത്രം. നോക്കിയേ, യഹൂദരടുത്ത് ഫെലിസ്ത്യർ വന്ന് ആമേൻ പറയുക, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ശിംശോനെ ബന്ധിച്ച് ഞങ്ങളുടെ കൈ കൊണ്ടു തരണം. യഹൂദരെ ഈ ഫെലിസ്ത്യർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, അവരെ കൺട്രോൾഡാക്കാൻ പറ്റും. പക്ഷെ ശിംശോനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഈ ഫെലിസ്ത്യരുടെ ഭീഷണിക്ക് വഴങ്ങി യഹൂദർ ചെന്നിട്ട് എന്ത് ചെയ്ത് ശിംശോനോട് പറയുക, നീ എന്ത് ചെയ്യണം?
ബന്ധിക്കപ്പെട്ട് ഫെലിസ്ത്യരുടെ അടുത്തോട്ടൊന്ന് പോകണം. അപ്പോൾ ശിംശോൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ ഒന്നും ചെയ്യത്തില്ല, എന്നെ കൊല്ലത്തില്ലെന്ന് പറയാമെങ്കിൽ എന്നെ ബന്ധിച്ചോളാം. ഏ നിങ്ങളെന്നെ കൊല്ലത്തില്ലെന്ന് എനിക്ക് ഉറപ്പ് തരാമെങ്കിൽ നിങ്ങൾ ബന്ധിച്ചു. അങ്ങനെ അവർ പറഞ്ഞു കൊല്ലത്തില്ല. അങ്ങനെ അവനെ ബന്ധിച്ച് അവർ കൊടുത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ച് എങ്ങോട്ട് കൊണ്ടുപോവാ? ലേഹിയിലേക്ക് കൊണ്ടുപോവാ. നോക്കുമ്പോൾ ഫെലിസ്ത്യർ ദൂരെ നിന്ന് ശിംശോനെ നോക്കുമ്പോൾ അവൻ്റെ കരങ്ങൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്, അവൻ്റെ കാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്, അവൻ്റെ ശരീരം മുഴുവൻ കെട്ടപ്പെട്ട അവസ്ഥയിലാണ്. ഇപ്പോഴും ദൈവിക നിയമത്തിനകത്താണ് ആര് പോകുന്നത്? ശിംശോൻ പോകുന്നത്. പ്രിയ ദൈവത്തിലെ, അതിനകത്തുനിന്ന് ഞാൻ ഒരു ദൂത് പറയാം. ദൈവകൃപയിൽ തന്നെ നമ്മൾ നിൽക്കുമ്പോഴും ഇതുപോലെ ചില പ്രതീക്ഷിക്കാത്ത ചില കെട്ടുകൾ, ബന്ധനങ്ങൾ വന്നെന്നിരിക്കും. അത് നമ്മളെ തകർക്കാനല്ല കേട്ടോ, അത് നമ്മളെ നശിപ്പിക്കാനല്ല, പിന്നെയോ നമ്മുടെ മേലുള്ള ദൈവകൃപയാണ് ഏറ്റവും വലുതെന്ന് തെളിയിക്കാനാണ്. നമ്മുടെ മേലുള്ള അഭിഷേകത്തിൻ്റെ ശക്തിയാണ് ഈ ബന്ധനത്തെക്കാട്ടി വലുതെന്ന് വെളിപ്പെടുത്താനാണ്. നോക്കിയേ, ഇവൻ്റെ ബന്ധനം കണ്ട്, ഇവൻ്റെ കാലുകൾ കരങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കണ്ട് ഫെലിസ്ത്യർ ആർക്കുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നത്, അപ്പോൾ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നു. ചില പ്രത്യേക പർട്ടിക്കുലർ ടൈമിൽ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ വരും കേട്ടോ. ആമേൻ. രണ്ട് കാര്യത്തിനാണ് വരുന്നത്. ഒന്ന്, നമ്മുടെ മേലുള്ള കെട്ടുകളെ പൊട്ടിക്കാൻ, ബന്ധനങ്ങളെ അഴിക്കാൻ. രണ്ട്, നമ്മിലൂടെ ദൈവം ആഗ്രഹിക്കുന്നൊരു ശുശ്രൂഷ വെളിപ്പെടാൻ. ഇവിടെയും അതാ സംഭവിച്ചത്. അവൻ്റെ കൈകൾ, കാലുകൾ, ആ കയർ എവിടൊക്കെ അവനെ കെട്ടിയോ അതെല്ലാം തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി മാറി. തീ കൊണ്ട് കരിഞ്ഞ ചണനൂൽ പോലെയായി മാറി. അവൻ ഫ്രീ ആയി. ഫ്രീ ആയപ്പോൾ ഒരു കഴുതയുടെ താടിയിൽ അവൻ കാണുകയാണ്. അത് കൈനീട്ടിയെടുത്തിട്ട് ആയിരം ഫെലിസ്ത്യരെ കൊല്ലുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തപ്പെട്ടു. പ്രിയ ദൈവത്തിലെ, ചില പ്രയാസങ്ങൾ നിൻ്റെ ജീവിതത്തിൽ വന്നു എന്ന് കരുതി നീ ഭാരപ്പെടരുത്. ചില ബുദ്ധിമുട്ടുകൾ നിൻ്റെ ലൈഫിൽ കടന്നു വന്നു എന്ന് കരുതി നീ ടെൻഷൻ അടിക്കണ്ട. ദൈവാത്മാവിൻ്റെ സഹായം ചോദിക്ക്. അതിനെ തകർക്കുന്ന, അതിനെ ജയിക്കുന്ന ഒരു ദൈവശക്തി നിൻ്റെ മേൽ വരിക മാത്രമല്ല, ആമേ, സ്വതന്ത്രനായി ചില പൈശാചിക ശക്തികളെ ജയിച്ച് നീ ഒരിക്കലും അത് നിനക്ക് ശല്യം ചെയ്യാത്ത രീതിയിലാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയും. ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവ് വിശ്വസ്തനാ. ദൈവം അത് ചെയ്യാൻ റെഡിയാ. നമ്മുടെ മനോഭാവം ഒന്ന് ചേഞ്ചാക്കി ആത്മസാന്നിധ്യത്തിനായിട്ടൊന്ന് കൊതിച്ചേ കർത്താവ് അത് ചെയ്തു തരും. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇടപെട്ട ദൈവശബ്ദത്തിനായി സ്തോത്രം.
അറിയിച്ച ദൈവാലോചനകൾക്കായിട്ട് സ്തോത്രം. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേൽ ഇപ്പോൾ ദൈവാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ചില കെട്ടുകളെല്ലാം അഴിയട്ടെ, ചില ബന്ധനങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി പോകട്ടെ. മുന്നോട്ട് വിടത്തില്ലെന്ന് വാദിക്കുന്ന, തകർത്ത് കളയുമെന്ന് വെല്ലുവിളിക്കുന്ന സകല പൈശാചിക മണ്ഡലങ്ങളുടെ അടിവേരുകളെ ഇന്ന് രാവിലെ വ്യാപരിക്കുന്ന ദൈവ ശക്തിയുടെ മുമ്പിൽ അത് തകർന്ന് തരിപ്പണമായി പോകട്ടെ എന്ന് ഞാൻ ആത്മനിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവകരം ചലിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.